ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് തലസ്ഥാന ജില്ലയിൽ ഇടതുമുന്നണിക്ക് പ്രതീക്ഷയേറെ. കേരളത്തിന്റെ വോട്ട് പെട്ടിയിലായി കഴിഞ്ഞ സാഹചര്യത്തിൽ മുന്നണികൾ കൂട്ടലും കിഴിക്കലും ആരംഭിച്ചു. വോട്ടിന്റെ കണക്കുകൾ ശേഖരിക്കുന്ന തിരക്കിലാണ് രാഷ്ട്രീയ പാർട്ടികൾ. തലസ്ഥാന ജില്ലയായ thiruvananthapuram ത്തെ thiruvananthapuram, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിൽ ഇടതു മുന്നണിക്ക് പ്രതീക്ഷയാണ്. രണ്ടിടത്തും ബി ജെ പിക്ക് ജയസാധ്യതയില്ലെന്ന് വിലയിരുത്തപ്പെടുമ്പോൾ thiruvananthapuram ത്ത് congress ഇന് ഏറെ പ്രതീക്ഷയുമുണ്ട്. സി പി ഐയുടെ പന്ന്യൻ രവീന്ദ്രൻ മത്സരിക്കുന്ന thiruvananthapuram ത്ത് അറുപത്തി ആറ് പോയിന്റ് നാല് മൂന്ന് ശതമാനം വോട്ടാണ് പോൾ ചെയ്തത്. ബി ജെ പിക്ക് അധികം വോട്ട് ലഭിക്കുന്ന നേമം അറുപത്തി ആറ് പോയിന്റ് പൂജ്യം അഞ്ച് ശതമാനം, thiruvananthapuram അൻപത്തി ഒൻപത് പോയിന്റ് ഏഴ് പൂജ്യം, കഴക്കൂട്ടം അറുപത്തി അഞ്ച് പോയിന്റ് ഒന്ന് രണ്ട് മണ്ഡലങ്ങളിലും താരതമ്യേന അവർക്ക് കൂടുതൽ വോട്ട് കിട്ടുന്ന വട്ടിയൂർക്കാവിലും അറുപത്തിരണ്ട് പോയിന്റ് എട്ട് ഏഴ് വോട്ടിംഗ് ശതമാനം കുറഞ്ഞത് അവരുടെ പ്രതീക്ഷകൾക്ക് വീണ്ടും തിരിച്ചടിയാകുന്നു. അതേസമയം തീരദേശ മേഖല ഉൾപ്പെടുന്ന കോവളം അറുപത്തി ഒൻപത് പോയിന്റ് എട്ട് ഒന്ന്, നെയ്യാറ്റിൻകര എഴുപത് പോയിന്റ് ഏഴ് രണ്ട്, കൂടാതെ പാറശാല എഴുപത് പോയിന്റ് ആറ് പൂജ്യം മണ്ഡലങ്ങളിലും കൂടുതൽ വോട്ട് പോൾ ചെയ്തതിൽ ശശി തരൂരും പന്ന്യൻ രവീന്ദ്രനും ഏറെ പ്രതീക്ഷിക്കുന്നു. ശശി തരൂരിന്റെ വ്യക്തിപ്രഭാവവും കേന്ദ്രത്തിൽ congress അനുകൂല സർക്കാരെന്ന വികാരവും ന്യൂനപക്ഷ വോട്ടുകൾ കേന്ദ്രീകരിപ്പിച്ച് മുൻപത്തെ പോലെ തരൂരിന് വിജയമുറപ്പിക്കാനാകുമെന്നാണ് congress ഇന്റെ കണക്കുകൂട്ടൽ. പക്ഷേ ഇടതുപക്ഷവും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. സി എ എക്കെതിരെ കർശന നിലപാടുകൾ മണ്ഡലത്തിലെ മുസ്ലിം വോട്ടുകൾ ഇടതുപക്ഷത്തേക്ക് എത്തിക്കുമെന്ന് അവർ കണക്കാക്കുന്നു. മാത്രമല്ല, പന്ന്യൻ രവീന്ദ്രന് സാധാരണക്കാർക്കിടയിൽ ലഭിച്ച സ്വീകാര്യതയും വോട്ടായി മാറുമെന്ന് അവർക്ക് പ്രതീക്ഷയുമുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ പതിനഞ്ച് വർഷമായി എം പിയായി തുടരുന്ന ശശി തരൂർ സാധാരണക്കാർക്ക് അപ്രാപ്യനാണെന്ന പ്രചാരണവും ഈ തിരഞ്ഞെടുപ്പിലുണ്ടായിരുന്നു. ഇതെല്ലാം പന്ന്യന് ഗുണകരമായി മാറുമെന്ന് ഇടതുമുന്നണി കരുതുന്നത്. എന്നാൽ പന്ന്യന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സി പി എം വേണ്ടത്ര ശക്തമായി ഇടപെട്ടില്ലെന്നൊരു വീഴ്ച ചൂണ്ടിക്കാട്ടപ്പെടുന്നുണ്ട്. ഇത് വോട്ടിങ്ങിൽ തിരിച്ചടിയാകുമോ എന്നതാണ് കാണേണ്ടത്. വൻ പ്രചാരണം കോലാഹലം നടത്തിയെങ്കിലും ബി ജെ പി സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖരന് കഴിഞ്ഞ തവണ ബി ജെ പിക്ക് ലഭിച്ച വോട്ടെങ്കിലും ഇത്തവണ ലഭിക്കുമോ എന്നതിലും സംശയമുണ്ട്. അവരുടെ പ്രധാന മണ്ഡലങ്ങളിൽ വോട്ട് കുറഞ്ഞത് ഇത്തരമൊരു സംശയമാണ് ഉയർത്തുന്നത്. ഏതായാലും മത്സരം പന്ന്യനും തരൂരും തമ്മിലായിരുന്നു എന്നുറപ്പായിരുന്നു. ഇതിലാര് എന്ന ചോദ്യം മാത്രമാണ് ഇനി പ്രസക്തം. ആറ്റിങ്ങലിൽ ഇടത് സ്ഥാനാർത്ഥിയായ വി ജോയിയുടെ വിജയം ഇടതുമുന്നണി ഏതാണ്ട് ഉറപ്പിച്ച മട്ടാണ്. സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ കൃത്യതയാർന്ന തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തിയാണ് അവർ ഈ ഒരു സാധ്യതയിലേക്ക് എത്തിയത്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനടക്കം പിന്നോക്കം പോയ അടൂർ പ്രകാശ് വിജയിക്കേണ്ടതില്ലെന്ന തീരുമാനത്തിലായിരുന്നു എന്നാണ് congress ഇലെ അണികൾ പോലും പറയുന്നത്. എന്നാൽ സ്ഥാനാർത്ഥിയാവുകയും തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ ഇല്ലായിരുന്നുവെന്ന് വന്നാൽ അത് ഹൈക്കമാൻഡിന് മുന്നിൽ തിരിച്ചടിയാകുമെന്ന കണക്കുകൂട്ടലിൻ്റെ അടിസ്ഥാനത്തിലാണ് അടൂർ പ്രകാശ് ആറ്റിങ്ങലിൽ പ്രവർത്തിച്ചത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോന്നിയിൽ മത്സരിച്ച് വിജയിച്ച് ഭരണം കിട്ടിയാൽ മന്ത്രിയാകാമെന്നതാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിലിരിപ്പെന്ന് congress അണികൾ തന്നെ ചർച്ച ചെയ്യുന്നു.
bjp സ്ഥാനാർത്ഥിയായ കേന്ദ്രമന്ത്രി വി മുരളീധരന് കഴിഞ്ഞ തവണ മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രൻ പിടിച്ച വോട്ട് പോലും ലഭിക്കുമോ എന്നതിലും സംശയമുണ്ട്. സി എ എയും ന്യൂനപക്ഷങ്ങൾക്കെതിരായ നിലപാടുകൾക്കും ആറ്റിങ്ങലിൽ ഏറെ സ്വീകാര്യത ലഭിച്ച സാഹചര്യത്തിൽ ആറ്റിങ്ങലിൽ വി ജോയ് ജയിക്കുമെന്ന് തന്നെയാണ് നിരീക്ഷണങ്ങൾ.